ഊരിൻ വിളക്കായി വിളങ്ങും
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഒന്നാം തീയതി സുമതി വളവ് എന്ന് പറഞ്ഞ മൂവി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഫസ്റ്റ് ഡേ തന്നെ ചെന്ന് കണ്ടിരുന്നു. ഞങ്ങൾ തൃശ്ശൂരാണ്, തൃശ്ശൂർ രാഗത്തിലാണ് വാച്ച് ചെയ്തത്. പടം നന്നായി ഉണ്ടായിരുന്നു. നമുക്ക് ബോറിംഗ് ഒന്നും ഇല്ലാണ്ട് ഫസ്റ്റ് തൊട്ട് എൻഡ് വരെ നമുക്ക് മൂവി എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ക്യൂരിയോസിറ്റി, സുമതി വളവ് എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിലിന് ഉള്ള ഒരു കേൾക്കുമ്പോൾ തന്നെയുള്ള ഒരു ഇതില്ല, ആ ഒരു ക്യൂരിയോസിറ്റി അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് മൂവിയിൽ. പിന്നെ അർജുൻ ചേട്ടനാണെങ്കിലും ബാക്കിയുള്ള ആക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫാമിലി ബേസ്ഡ് മൂവിയാണ്. ഫാമിലി ആയിട്ട് എല്ലാവർക്കും ചെന്ന് കാണാൻ പറ്റുന്ന ഒരു നല്ല മൂവിയാണ്. എന്തായാലും മസ്റ്റ് വാച്ച്.